വാർത്തയിലേക്ക്. മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറെടുത്ത് മന്ത്രി എ കെ ശശീന്ദ്രനും അനുകൂലികളും. ഒക്ടോബർ മൂന്നിന് മുൻപ് മുഖ്യമന്ത്രിയെ കാണാനാണ് നീക്കം.
എ കെ ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം നിലനിർത്താൻ നീക്കം തുടങ്ങി. ഒക്ടോബർ മൂന്നിന് മുമ്പ് മുഖ്യമന്ത്രിയെ കാണുകയാണ് എ കെ ശശീന്ദ്രന്റെയും അനുഭാവികളുടെയും തീരുമാനം. മന്ത്രിസ്ഥാനം നിലനിർത്താൻ മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെയും പിന്തുണ അനിവാര്യമാണ്. ദേശീയ തലത്തിൽ എൻ സി പി കോൺഗ്രസിനൊപ്പം ചേരാനുള്ള ചർച്ച നടത്തുന്നതായി സി പി എമ്മിനെ ധരിപ്പിക്കാനാണ് ഇപ്പോഴത്തെ നീക്കം. കോൺഗ്രസ് വിട്ട് എൻ സി പിയിലെത്തിയ പി സി ചാക്കോയുടെ താൽപര്യം മുൻനിർത്തിയാണ് ദേശീയ നേതൃത്വം നീങ്ങുന്നതെന്നും എ കെ ശശീന്ദ്രൻ വിഭാഗം പറയുന്നു. ആദ്യഘട്ടത്തിൽ ശശീന്ദ്രനൊപ്പം നിന്ന പി സി ചാക്കോ പിന്നീട് Kuttanad M L A Thomas K തോമസിനൊപ്പം ചേർന്നതാണ് ശശീന്ദ്രന് തിരിച്ചടിയായത്. മുഖ്യമന്ത്രി Pinarayi Vijayan ശശീന്ദ്രനോട് കൂറുണ്ടെങ്കിലും എൻ സി പി മന്ത്രിസ്ഥാനം തോമസ് കെ തോമസിന് നൽകണമെന്നാവശ്യപ്പെട്ട് കത്തു നൽകിയാൽ മുന്നണി മര്യാദ പാലിച്ച് ശശീന്ദ്രന്റെ രാജി ആവശ്യപ്പെടും. ഇതിനു മുമ്പ് നിലഭദ്രമാക്കാനാണ് എൻ സി പിയിൽ ഒരു വിഭാഗത്തിന്റെ തീരുമാനം. ഇടതുമുന്നണി യോഗം ഇനി നിയമസഭാ സമ്മേളനത്തിന് ശേഷം മാത്രമേ നടക്കുകയുള്ളൂ. മന്ത്രി മാറിയാലും സത്യപ്രതിജ്ഞ നവംബറിലേക്ക് നീങ്ങും എന്നത് ഉറപ്പാണ്. അതേസമയം സി പി ഐ ഉൾപ്പെടെയുള്ള ചില ഘടകകക്ഷികൾക്ക് ഉടൻ മന്ത്രിസഭാ പുനഃസംഘടന വേണ്ടെന്നാണ് തീരുമാനം. Keralavision News, Thiruvananthapuram.